ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാവരും എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ മാക്സിമം നമ്മളത് നമ്മളിൽ തന്നെ ഒതുക്കി വെക്കും, പുറത്ത് പറയത്തില്ല.
അതെ
അല്ലെങ്കിൽ ആ, നമുക്കറിയാവുന്ന ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും, ഇന്നയാളെ കാണ്, ആ ഡോക്ടർ നല്ലതാണെന്ന് പറയുമ്പോൾ നമ്മൾ ആ വഴിക്ക് പോകും.
അതെ.
പല പല ചികിത്സാ രീതികളുമുണ്ട്.
അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറയുന്ന പൊടിക്കൈകൾ ചെയ്തു നോക്കും, സ്വന്തമായിട്ട് സ്വയ ചികിത്സകൾ ആശ്രയിക്കും.
അതെ, ഒരുപാ അങ്ങനെ ഒരുപാട് സ്വയം ചികിത്സകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളൊരു നല്ലൊരു ഡോക്ടറിൻ്റെ അടുത്ത് അവസാനം എത്തുകയുള്ളൂ.
അതെ, അതെ.
മിക്കവാറും മിക്ക കേസിലും അങ്ങനെയാണ് സംഭവിക്കുന്നത്.
ഉം.
ഇനി അതല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ആ, മറ്റു രീതിയിലുള്ള ചികിത്സാ രീതികൾ ഒരുപാടുണ്ട്. ഇപ്പോൾ ആയുർവേദത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഹോമിയോയിലാണെങ്കിലും ഒക്കെ ആ, അലോപ്പതിയിലാണെങ്കിലും ഒക്കെ ഒരുപാട് ചികിത്സാ രീതികളുണ്ട്. അപ്പം എനിക്കൊന്ന് ഈ acupuncture എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതി ആ, ഒരുപാട് പേര് അത് ചെയ്യുന്നുണ്ട്.
അതെ.
എന്നാൽ ഒരുപാട് പേർക്ക് അതുകൊണ്ട് ഗുണം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നവരുണ്ട്.
ഉം.
എന്നാൽ ചിലവർക്ക്, അതായത് ആ ഒരു ആ, ചികിത്സാ രീതി ആശ്രയിച്ച് ഒരു അതിനകത്തൊരു പെട്ടുപോയൊരു വീട്ടമ്മയുടെ ഒരു അവസ്ഥയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ പറയുന്നത്. കാരണം അവർക്ക് സ്തനാർബുദമായിരുന്നു. പക്ഷേ സ്തനത്തിലിങ്ങനെ എന്താ ഉം, ഉം, തടിപ്പൊക്കെ വന്നു.
ഒരു തടിപ്പനുഭവം.
പക്ഷേ ഇവർ പറഞ്ഞത് അത് അവ- വേറൊന്നുമല്ല, നമ്മുടെ ഉള്ളിലുള്ള കാര്യം ഇതൊക്കെ പോകുന്നതാണ്, അത് വ്രണമൊക്കെ ആയി. ആ, അതുപോലെ തന്നെ ആഹാരങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ഉം. ഉം.
ഉം, ഫുഡൊന്നും കഴിക്കാതെ ആകെ ശോഷിച്ചു, വല്ലാത്തൊരു സ്ഥിതിയിലേക്കൊക്കെ പോയി.
ഉം. ഓക്കെ.
ആ, കാര്യം നമ്മളെ ഏതെങ്കിലും ഒരു ഡോക്ടറിനെ കണ്ട് അവരെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന രീതിക്ക് നമ്മളങ്ങ് പോകും, മുന്നോട്ട് പോകും.
ഉം.
അപ്പം ഈ പറഞ്ഞ വീട്ടമ്മയും അങ്ങനെ തന്നെയായിരുന്നു. ഈ ഒരു ചികിത്സാ രീതിയെ വിശ്വസിച്ചു, ആ, ഡോക്ടറെ വിശ്വസിച്ചു, ഡോക്ടർ പറഞ്ഞ രീതിക്ക് മുന്നോട്ട് പോയി. ആ, ഫിമിന എന്ന് മറ്റാണ് ഡോക്ടറിൻ്റെ പേര്.
ഉം.
ആ ഡോക്ടർ പറഞ്ഞ രീതിക്കാണ് മുന്നോട്ട് പോയത്. ആ, ഭക്ഷണ രീതിയിൽ ക്രമീകരണങ്ങൾ കൊണ്ടുവന്നു. അവർ പറഞ്ഞ രീതിയിൽ കഴിച്ച്, ഭ- ഭക്ഷണം കഴിക്കുന്നില്ലായിരുന്നു തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ കഴിക്കാതെ ശരീരമെല്ലാം ശോഷിച്ചു. വീണ്ടും ആ, ഈ പറഞ്ഞ സ്തനത്തിൽ ചെറിയ ചെറിയ തടുപ്പുകളുണ്ടായിരുന്ന എല്ലാം വ്രണങ്ങളായി പൊട്ടിപ്പഴുപ്പുകൾ വരാൻ തുടങ്ങി. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം വന്നപ്പോഴും അത് നമ്മുടെ ശരീരത്തിൽ അത് പൊട്ടി പോ പോകുന്നതാണ്, അത് നല്ലതാണെന്നുള്ള രീതിക്കൊക്കെയാണ് പറയുന്നത് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ പശ്ചാത്തലത്തിൽ അത് വിശ്വസിച്ചു മുന്നോട്ട് പോയി.
ഉം.
വീണ്ടും വീണ്ടും ഇത് അധികമായിക്കൊണ്ടിരുന്നു. ഒടുക്കം സ്വന്തം താല്പര്യത്തിൽ കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടി പോയപ്പോഴാണ് ഈ പറഞ്ഞ ക്യാൻസറാണ്, അതിൻ്റെ നാലാമത്തെ സ്റ്റേജ് ആണെന്നൊക്കെ അറിഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞിട്ട് നമ്മളെപ്പോലുള്ള ഈ സാധാരണ മലയാളികളെല്ലാവരും എന്തെങ്കിലും ഒരു അസുഖം വന്നാലോ എന്ത്, ഇപ്പം ചിലപ്പോൾ ഈ പറഞ്ഞ സ്തനത്തിലൊക്കെ ആണെങ്കിലും ചെറിയ തടിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിക്ക് അങ്ങ് മാറ്റാം എന്നൊക്കെ വിചാരിച്ചിരിക്കും.
ഉം.
പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാര്യം ഇന്നത്തെ കാലത്ത് ഒരുപാട് ഈ സ്തനാർബുദം എന്നുള്ളൊരു സംഭവം ഒരുപാട് വരുന്നുണ്ട്.
അതെ.
സ്ത്രീകളിൽ ഒരുപാട് അത് അധികമായിക്കൊണ്ടിരിക്കുകയാണ്.
അത് നമ്മുടെ കേരളത്തിൽ അധികം ആ, വർദ്ധിക്കുന്നു എന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതുപോലെ തന്നെ ഇതിന്റെ ഒരു ബോധവൽക്കരണ ക്ലാസ്സും ഈ അടുത്ത കാ- ദിവസങ്ങളിൽ നടന്നിട്ടുമുണ്ടായിരുന്നു.
ഉം, അതെ, ഈ ഗവൺമെന്റിന്റെ ഇതിൽ തന്നെ ചികിത്സ അല്ലെ, സൗജന്യമായിട്ട് പരിശോധന, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ടും.
അതെ അതെ.
അപ്പോൾ ഞാൻ പറയട്ടെ, ഇത് നമ്മൾ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഈ ഒരു കേസ് മാത്രമല്ല, ഇതിപ്പോൾ ഇത് ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ നാലാമത്തെ സ്റ്റേജായി. നമുക്കിനിയിപ്പം ഈ പറഞ്ഞ ആളുടെ ഈ വീട്ടമ്മയുടെ നില അതീവ ഗുരുതരമായിട്ടാണ് ഇരിക്കുന്നത്.
ഉം.
ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും മുന്നോട്ടുള്ള കാര്യങ്ങളെന്നൊന്നും നമുക്ക് വ്യക്തമല്ല. ആ ഒരു രീതിക്കാണ് പുറത്ത് വരുന്ന വിവരങ്ങൾ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ആ ഒരു രീതിക്കാണ്. എന്തായാലും നമ്മൾ മാക്സിമം നമ്മളെ തന്നെ മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കരുത്. ഡോക്ടർമാരിലാണെങ്കിലും നമ്മൾ അവരെ കണ്ണടച്ച് വിശ്വസിക്കരുത്.
അതെ,
കാര്യം നമുക്കൊരു ഡോക്ടറുടെ അടുത്ത് പോയി ആശ്വാസം കിട്ടുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് എന്തായാലും മാറണം, മാറി ചിന്തിക്കണം.
തീർച്ചയായിട്ടും.
അല്ല ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം കൂടെ ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എനിക്കത് മാറും എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോവരുത്. കാര്യം അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ്, നമ്മുടെ ആരോഗ്യം തന്നെയാണ് നഷ്ടമാകുന്നത്.
ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പലരും പല നല്ല റിവ്യൂസ് ഒക്കെ ഇട്ടിട്ടുണ്ടാവും.
ഉം.
ആ, ചുറ്റിനും നല്ല നല്ല കമന്റ്സും ആയിരിക്കും വരുന്നത്. എനിക്കത് ഉപയോഗിച്ചിട്ട് നല്ല മാറ്റമുണ്ട്, ആ, ഞാൻ അവിടെ ചെന്നപ്പോൾ നല്ല ആ, കാര്യങ്ങളായിരുന്നു സംഭവിച്ചത്.
ഒരു മൗത്ത് പബ്ലിസിറ്റി കൊടുക്കും.
എൻ- ആ, അതെ അതെ, അങ്ങനത്തെ രീതിയിലൊക്കെ സംഭവം ഉണ്ടായിരിക്കും. പക്ഷെ നമുക്ക് അവിടെ ചെന്നിട്ട് യാതൊരു തരത്തിലുള്ള മാറ്റവും വരുന്നില്ല, നല്ല രീതിയിൽ മാറ്റം വന്നില്ല എന്ന് കണ്ടാൽ നമ്മൾ അടുത്തൊരെണ്ണം ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ അക്യുപങ്ചറിനെ മാത്രം അന്ധമായി വിശ്വസിച്ച ഒരു കഥയാണിത്.
അതെ,
കഥയല്ലൊരു ശരിക്കും നടന്ന ഒരു കാര്യം. അപ്പോൾ അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് ക്യാൻസറിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. തുടക്കത്തിൽ തന്നെ ഇതൊന്ന് പരിഹരിച്ചിരുന്നെങ്കിൽ നമുക്ക് ക്യാൻസർ തുടക്കത്തിൽ നോക്കി തന്നെ.
അത് മാത്രമല്ല ഈ പറഞ്ഞ ഡോക്ടർക്ക് അറിയാമായിരുന്നു എന്നുള്ളൊരു നഗ്ന സത്യവും കൂടി ഇതിനകത്തുണ്ട്.
അതെ.
ഈ അക്യുപഞ്ചറിന്റെ ചികിത്സ നടത്തിയ ആ ഡോക്ടറിന് ഇതേപ്പറ്റി അറിയാമായിരുന്നു, എന്നിട്ടും അവർ വെളിപ്പെടുത്തിയില്ല എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അത് മറച്ചു വെച്ച് ചികിത്സിച്ചു എന്ന രീതിക്കാണ് പുറത്തു വരുന്നത്.
ഉം. അതെ. ശരിക്കും ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ഡോക്ടറിന് കുറച്ച് എത്തിക്സ് ഉണ്ട് കാര്യങ്ങൾ. എന്താ കാര്യമെന്ന് രോഗിയെ അറിയിക്കുക തുടക്കത്തിൽ തന്നെ. രോഗം എന്താണെന്ന് രോഗിയെ അറിയണം, അതിനുശേഷമായിരിക്കണം.
പക്ഷെ ഇവിടെ സംഭവിച്ചേക്കുന്നത് എന്താണെന്നോ, ഈ പറഞ്ഞ ഇവർക്ക് ബിസിനസ്സാണിത് അക്യുപഞ്ചർ എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ഇവരുടെ ഒരു പേഷ്യൻ്റാണ് നഷ്ടപ്പെടുന്നത്.
ഓരോ സിറ്റിങ്ങിനും ഓരോ പൈസ മേടിക്കാം എന്നൊരു രീതിയായിരിക്കണം.
അതെ, ഇപ്പോൾ ക്യാൻസർ ആണെന്ന് പറയുമ്പോൾ ആ ഒരാൾ ചിലപ്പോൾ ഒരുപക്ഷെ ആ ഒരു ഡോക്ടറിൽ നിന്ന് മാറും, മറ്റൊരു ഹോസ്പിറ്റലിനെയോ അല്ലെങ്കിൽ മറ്റൊരു ഡോക്ടറിനെയൊക്കെ ആശ്രയിക്കും.
അതെ.
അങ്ങനെ വരുമ്പോൾ ഇവരുടെ ഒരു ബിസിനസ് തന്നെയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ചികിത്സയിലും ബിസിനസ്സാണ് നടക്കുന്നത്, ഡോക്ടേഴ്സിൻ്റെ ഇടയ്ക്കും ഹോസ്പിറ്റലിൻ്റെ ഇടയ്ക്കുമൊക്കെ.
ഉം. അതെ അതെ.
അങ്ങനെ
എനിക്ക് തോന്നുന്നു ഒരു ജീവന്റെ വിലയ്ക്ക് ജീവൻ ആ ഒരു വില നൽകാതെ ബിസിനസ് മാത്രമായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടാവണം ഇപ്പൊ അത്രയും മൂർധന്യാവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാൻസറിന്റെ ഒക്കെ തുടക്കത്തിൽ തന്നെ നമുക്കത് കണ്ടെത്തി പരിഹരിക്കാൻ കഴിഞ്ഞാൽ ഈസിയാണ് ക്യാൻസർ എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇത് ഓവറാകുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ സ്റ്റേജ് കഴിയുമ്പോഴാണ് അതിന്റെ ഡിഫിക്കൽട്ടി കൂടുന്നത്.
അതെ,
ആദ്യമേ തുടക്കത്തിൽ തന്നെ നമുക്ക് കീമോയും അല്ലെങ്കിൽ അ- അ- അത്തരത്തിലുള്ള നല്ല നല്ല ട്രീറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു രോഗമാണ് ക്യാൻസർ എന്ന് പറയുന്നത്.
ട്രീറ്റ്മെൻറ്റ്സുകളെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ക്യാൻസർ അങ്ങനെ ഒരുപാട് പേര് ജീവിതത്തിലോട്ട് തിരിച്ചു വന്നവരുമുണ്ട്.
അതെ.
പക്ഷേ ഈ ഈ ഒരു എനിക്കറിയില്ല ഈ ഒരു വീട്ടമ്മയുടെ കാര്യം ഇനി ഏത് രീതിക്കായിരിക്കും എന്ന്.
അപ്പോൾ അതെ
കാര്യം ഡോക്ടർ അത് മറച്ചു വെക്കുകയും ചെയ്തു. ഇവരുടെ നാലാമത്തെ സ്റ്റേജിലാണ് ഈ പറഞ്ഞ ഡോ മറ്റു ഡോക്ടേഴ്സിനെ ഹോസ്പിറ്റലിലേക്ക് ആശ്രയിച്ചത്.
അതെ. പക്ഷെ ഇതിപ്പോ നമ്മൾ ഈ ഒരു രോ- ഈ ഒരു സിസ്- അല്ലെങ്കിൽ ഇവിടെ മാത്രമാണ് ഇങ്ങനെ ഒരു പ്രശ്നമെന്നല്ല നമ്മൾ പറയുന്നത്. എല്ലാ ആ, ഇതിലും ആയുർവേദത്തിലായാലും ആം, ആ, എന്താ മറ്റ് ഹോമിയോയിലായാലും എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ആ, ആ, അനീതികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും.
അതെ, മറ്റു എല്ലാത്തിലും ഉണ്ടാവും.
പക്ഷെ അത് ഒരു ഡോക്ടർ എന്ന നിലയിൽ ആ പേഷ്യൻറ്റിനെ കാണേണ്ടത് ആളുടെ ഒരു ഹെൽത്തിനാണ് നമ്മൾ എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അല്ലാതെ ആ, പൈസയ്ക്കായിട്ട് നോക്കരുത്. നമ്മുടെ ഒരു ജീവനാണ് നമ്മൾ ഡോക്ടറുടെ മുന്നിൽ കൊണ്ടുവന്ന്.
ഉം. അത് നമ്മുടെ അടുത്തൊരു പേഷ്യൻ്റ് വന്ന് അവർക്ക് നമ്മുടെ ഭ- മരുന്ന് ഫലിക്കുന്നില്ല, നമ്മുടെ ചികിത്സ ഏൽക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ വന്നാൽ നമ്മളേക്കാൾ ഉം, എന്താ അറിവുള്ള മറ്റൊരു ഡോക്ടറിൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്യുക, എന്നിട്ട് അവരിലേക്ക് എത്തിക്കുക.
അതെ
ആ ഒരു രോഗിയെ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. ഇത് ഇവിടെ പറ്റില്ല, നമുക്ക് ഇന്ന ആളെ കാണണം, ഇന്ന സ് ഇന്ന സ്ഥലത്തോട്ട് പോകണം എന്നുള്ള.
അതെ. ആ, അവര് തന്നെ വേറെ അവര് തന്നെ വേറെ ഇത് പറയും. ചിലപ്പോൾ അവരിപ്പോ ഹോമിയോയിലാണെങ്കിൽ മറ്റൊരു പറയും "ആ, ആയുർവേദത്തിൽ നല്ലൊരെണ്ണം ഉണ്ട്", അങ്ങനെ അവര് തന്നെ റെഫർ ചെയ്യാറുണ്ട്.
ഉം. അതെ,
അപ്പം അ- അങ്ങനെ ആ-
പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ മറച്ചു വെച്ചു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അനീതി ഒരു ഡോക്ടറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവരുത്.
ഉം,
ഇവിടെ ആ, ഇത്രയും വലിയൊരു ഒരാളുടെ ജീവൻ വെച്ചാണ് കളിച്ചതെന്ന് ഓർക്കണം. നമ്മൾക്ക് ബിസിനസ്സാണ്, പക്ഷെ ആ ബിസിനസ് നമുക്കിപ്പോൾ എന്താ പണം ആളെ കൊല്ലിയാണെന്ന് പറയുന്നത് ശരിയല്ലേ?
അതെ.
ആ, പാക്കനാർ പറയുന്നുണ്ട് പണം ആളെ കൊല്ലിയാണെന്ന്. പക്ഷെ അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചേക്കുന്നതും. നമ്മൾ പണത്തിന് മേലെയാണ് ഇപ്പോൾ ഈ ഡോക്ടറാണെങ്കിലും ചിന്തിച്ചത്.
എനിക്ക് തോന്നുന്നു ഈ യുവതി ഇപ്പോഴും ആ മറ്റൊരു മെഡിക്കൽ കോളേജിൽ പോയി നോക്കിയില്ലായിരുന്നെങ്കിൽ ആള് വീണ്ടും ഈ ഒരു ആ, ഡോക്ടറുടെ അടുത്ത് തന്നെ ആയിരിക്കും സിറ്റിങ്ങിനൊക്കെ പോയിട്ടുണ്ടാവുക.
അതെ,
പിന്നെയും പിന്നെയും അവിടെ തന്നെ ആശ്രയിക്കും.
അതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു. ഫാ ഫാത്തി ഫാത്തിമ എന്ന് പറയുന്ന കോഴിക്കോടുള്ള ഒരു ഹോസ്പിറ്റലായിരുന്നു പോയി ചികിത്സിച്ചത്.
ഓക്കെ.
അവിടെ ചെന്നതിന് ശേഷമാണ് ക്യാൻസർ ആണ്, അതിൻ്റെ നാലാമത്തെ സ്റ്റേജ് ആണെന്നുള്ള ആ, സത്യങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പം അതുവരെയും അത്രയും നാളുകൾ ഈ ഒരു ഡോക്ടറിനെയും ഈ ഒരു ചികിത്സാ രീതിയും വിശ്വസിച്ച ആ ആളുടെ ആ ജീവൻ ആ, നശ ജീവൻ പോകുന്ന അവസാനത്തെ സ്റ്റേജായി ഇപ്പോൾ. അപ്പോൾ ആ വീട്ടുകാരുടെ ബന്ധുക്കളുടെയൊക്കെ പ്രതികരണവും ഉം, ഒക്കെ വെച്ചാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്.
ഓക്കെ.
ബന്ധുക്കളൊക്കെ ഒരുപാട് പ്രതിഷേധിച്ചിട്ടുണ്ട് ആ ഒരു വിഷയത്തിൽ. ഡോക്ടറിനെതിരെയൊക്കെ ഒരുപാട് പരാതികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം
തീർച്ചയായിട്ടും. കാരണം ഡോക്ടർക്ക് അതറിയാമായിരുന്നുവെങ്കിൽ ആദ്യമേ തന്നെ തുടക്കത്തിൽ തന്നെ രോഗിയെ അത് അറിയിക്കണമായിരുന്നു. എന്നിട്ട് എത്തരത്തിലുള്ള പിന്നെയും അവർക്ക് ഈ ഇത് തന്നെയാണ് അക്യുപങ്ചറിൽ തന്നെ നിൽക്കാനാണ് താല്പര്യമെങ്കിൽ അഹ് അത് ചെയ്യണമായിരുന്നു. ആദ്യമേ രോഗീനെ അറിയിക്കണമായിരുന്നു. പിന്നീട് ആ, താൻ നൽകുന്ന ട്രീറ്റ്മെന്റ് ഒന്നും ഫലവത്താവുന്നില്ല എന്ന് കാണുകയാണെങ്കിൽ അടുത്തത് സജസ്റ്റ് ചെയ്യണമായിരുന്നു. ഇതൊന്നും തന്നെ ചെയ്യാത്തൊരു ഡോക്ടറിനെയാണ് നമ്മളെല്ലാവരും എല്ലാവരും കുറ്റം പറയുക.
അതുപോലെ തന്നെ ഡോക്ടറിനോടൊപ്പം ഒപ്പം തന്നെ നമ്മൾ ഓരോരുത്തരും നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ഡോക്ടറെ പോയി കണ്ടു, അവിടുന്ന് നമുക്ക് ആ, വേണ്ട വിധത്തിലുള്ള ഒരു സുഖം നമുക്ക് പ്രാപിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു ഡോക്ടറെ അടുത്തോ മറ്റൊരു നല്ലൊരു ഹോസ്പിറ്റലിൽ മറ്റൊരു ഡോക്ടറിനെ സമീപിക്കുക. അവിടെ നിന്ന് നമുക്ക് എന്താണോ അസുഖം അത് കൃത്യമായിട്ട് അറിയാൻ ശ്രമിക്കുക, അതനുസരിച്ച് മരുന്ന് മെഡിസിൻ ചെയ്യുക. ആ അവിടുന്ന് ഫലമായില്ലെങ്കിൽ അത് നമ്മൾ മുന്നോട്ട് അതനുസരിച്ച് മുന്നോട്ട് പോവുക. ആ കാര്യം ഒരു അസുഖങ്ങളൊക്കെ ഒളിഞ്ഞിരിക്കുകയാണ്, എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ക്യാൻസർ എന്നുള്ളതൊക്കെ ഇപ്പോൾ പല പല അസുഖങ്ങൾ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആയിരിക്കും ചിലപ്പോൾ ഇത് ക്യാൻസർ ആണെന്നുള്ള രീതിക്ക് ഒക്കെ എത്തുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് എന്ത് വന്നാലും നമ്മൾ സ്വയം ചികിത്സിക്കാതെ ആ, അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോവുക, അവിടെ നിന്ന് നമുക്ക് സുഖം പ്രാപിക്കുന്നില്ലെങ്കിൽ മറ്റു ഡോക്ടർമാരിലേക്ക് പോവുക. നമുക്ക് എവിടെയാണോ ആശ്വാസം കിട്ടുന്നത് അവിടെ നിൽക്കുക. ഇവിടെ ഇവിടെ സംഭവിച്ച ഇവിടെ ആശ്വാസം കിട്ടിയിട്ടില്ല, എന്നിട്ടും അവിടെ പിടിച്ചു നിന്നു. പക്ഷേ ആ, അങ്ങനെ ശ്രമിക്കരുത്. കാര്യം നമ്മൾ നമ്മുടെ ജീവൻ വെച്ചുള്ള കളിയാണ്. എല്ലാവരും ആ, എന്താണ് സ്വ ഒരു നന്നായിട്ട് ചിന്തിക്കുക, നമ്മുടെ ബുദ്ധി പ്രയോഗിക്കുക എന്നുള്ളൂ.
അതെ.
ഈ ഈ ഒരു കാര്യത്തിൽ ഈ വീട്ടമ്മയ്ക്ക് സംഭവിച്ചതും അത് തന്നെയാണ്. ഇത് വീട്ടമ്മയുടെ ആ ഒരു ചിന്താഗതി നമ്മളെപ്പോലുള്ള സാധാരണ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ സാധാരണ മനുഷ്യർക്ക് എല്ലാവർക്കും തോന്നുന്ന കാര്യം തന്നെയാണ് ഇങ്ങനെയൊക്കെ. അപ്പോൾ ആ രീതിക്ക് പോവാതെ ഇരിക്കുക.